Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോയിലേറ്റ സ്നേഹമുള്ള സഹോദരരെ, വെളിപാട് പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായം ഒൻപത് മുതലുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ സഹോദരനും പീഡകളിലും രാജ്യത്തിലും ക്ഷമാപൂർവമായ സഹനത്തിലും യേശുവിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നവനുമായ യോഹന്നാനായ ഞാൻ ദൈവവചനത്തെയും യേശുവിനെക്കുറിച്ച് നൽകിയ സാക്ഷ്യത്തെയും പ്രതി പാത്മോസ് എന്ന ദ്വീപിലായിരുന്നു. കർത്താവിൻ്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റെതുപോലുള്ള ഒരു വലിയ സ്വരം എൻ്റെ പിറകിൽ നിന്ന് കേട്ടു. നീ കാണുന്നത് ഒരു ഗ്രന്ഥത്തിലെഴുതി Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea എന്നീ ഏഴ് സ്ഥലങ്ങളിലെ സഭകൾക്കും അയച്ചു കൊടുക്കുക. വെളിപാട് പുസ്തകത്തിൻ്റെ കർത്താവായ യോഹന്നാൻ ശ്ലീഹ പാത്മോസ് ദ്വീപിൽ നാട് കടത്തപ്പെട്ട അവസ്ഥയിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന ഒരു രംഗമാണ്. കർത്താവിൻ്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ എന്ന് അപ്പസ്തലൻ പറയുകയാണ്. കർത്താവിൻ്റെ ദിനം ഞായറാഴ്ചയാണ്. കർത്താവിൻ്റെ ദിനം എങ്ങനെയാണ് നമ്മൾ ചെലവഴിക്കേണ്ടത് എന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയും കൂടിയാണ് യോഹന്നാൻ്റെ ഈ പങ്കുവെക്കൽ. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കണം. പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുകൊണ്ട് നമുക്കറിയാം, അന്ന് പരിശുദ്ധമായ കാര്യങ്ങളിൽ മാത്രം വ്യാപരിക്കാനുള്ള ദിവസമാണ്. യോഹന്നാൻ അന്ന് ആ ദിവസം ചെലവഴിച്ചിരുന്നത് ആത്മാവിൽ ലയിച്ചാണ്. ദൈവത്തിൻ്റെ ആത്മാവിൽ ലയിച്ച് അങ്ങനെ ആയിരിക്കുന്നു. അപ്പോൾ ആണ് ഈ വെളിപാടിൽ പറയുന്നതായ വിവരിക്കുന്നതായ സംഭവങ്ങളൊക്കെ ദർശനങ്ങളായിട്ട് കിട്ടുന്നത്. അങ്ങനെ അദ്ദേഹം എഴുതുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ വെളിപാട് പുസ്തകത്തിൻ്റെ പേജുകൾ വായിക്കുന്നത്. അതേ പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ വീണ്ടും ഇങ്ങനെ ഭാഗം വായിക്കുന്നുണ്ടല്ലോ. ഇതിനുശേഷം സ്വർഗത്തിലൊരു തുറന്ന വാതിൽ ഞാൻ കണ്ടു. കാഹളധ്വനി പോലെ ഞാൻ ആദ്യം കേട്ട സ്വരം എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് കയറി വരൂ, ഇനിയും സംഭവിക്കേണ്ടവ നിനക്ക് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് ഞാൻ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ബാക്കി അദ്ദേഹം കാണുന്ന കാര്യം എഴുതിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഈ രണ്ട് പരാമർശനങ്ങൾ, കർത്താവിൻ്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ എന്ന ഒന്നാം അധ്യായത്തിലും നാലാം അധ്യായത്തിൽ പെട്ടെന്ന് ഞാൻ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തമായ ഇടപെടലിന് നമ്മൾ വിധേയമാക്കപ്പെടുന്ന ചില അനുഭവങ്ങൾ നമുക്ക് മുമ്പ് ദൈവം ഒരുക്കി വയ്ക്കുന്നുണ്ട്. അതാണ് ഇവിടെ യോഹന്നാൻ പങ്കുവെക്കുന്നത്. ഇത് പ്രാർത്ഥനയുടെ വളരെ ഉന്നതമായ ഒരു തലമാണ്, പ്രാർത്ഥനയുടെ ഒരു ഔന്നത്യമേറിയ തലമാണ്. മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് ആത്മീയ ശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന ഒരു മേഖലയാണിത്. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനും അതുപോലെ അമ്മ ത്രേസ്യയുമൊക്കെ ഈ ഒരു അനുഭവ തലത്തിലുള്ള പ്രാർത്ഥനയെക്കുറിച്ച് വളരെ വിശദമായിട്ട് അവരുടെ പ്രഖ്യാപിതമായ ഗ്രന്ഥങ്ങളിൽ ആഭ്യന്തര ഹർമ്മ്യം, അതുപോലെ തന്നെ കർമ്മല മലയേറ്റം, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി, അങ്ങനെയൊക്കെയുള്ള ഗ്രന്ഥങ്ങളിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അമ്മ ത്രേസ്യ ആഭ്യന്തര ഹർമ്മ്യം എന്നുള്ള പുസ്തകത്തിൽ ഈ ഒരു അനുഭവത്തിലേക്ക് കയറി കയറി വരുമ്പോഴുള്ള ഏഴ് ആന്തരിക സദനങ്ങൾ, ഹർമ്മ്യങ്ങൾ ഇങ്ങനെ മനോഹരമായിട്ട് അവരുടെ പുസ്തകത്തിൽ അവരുടെ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഞാൻ നമ്മളിപ്പോൾ ഇന്ന് ഇതേപ്പറ്റി ഒരു ചിന്ത ഇങ്ങനെ എടുക്കുന്നത്, നമ്മൾ ഈ വേദിയിലെ ദൈവരാജ്യ രഹസ്യങ്ങളാണ് പങ്കുവെക്കുന്നത്. അതിൻ്റെ സാങ്കത്യം നമ്മൾ ഈ നാളുകളെല്ലാം ചിന്തിച്ചിട്ടുണ്ട്. ഈശോയുടെ പ്രധാനപ്പെട്ട തീം അതായിരുന്നു, വിഷയം അതായിരുന്നു, ദൈവത്തിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ വരണം. അതിൻ്റെ പശ്ചാത്തലം നമ്മൾ ആവർത്തിച്ച് കണ്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ രാജ്യമല്ല, നരകരാജ്യമാണ് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത്. ദൈവരാജ്യത്തിലെ അംഗങ്ങളായിട്ടാണ് ആദ്യത്തെ അവയും ദൈവം സ്ഥാപിച്ചത്. പരദീസയിൽ എന്നും ദൈവം വൈകുന്നേരങ്ങളിൽ ഇറങ്ങി വരുന്നു, ഒരുമിച്ച് അവരായിരിക്കുന്നു, പങ്കുവെക്കുന്നു. അങ്ങനെ മനോഹരമായൊരു സ്വർഗീയ അനുഭവം, പരദീസ അനുഭവം, അത് സാത്താൻ തകർത്തു. ഉൽപ്പത്തി മൂന്നിൽ നമ്മൾ കാണുന്ന സംഭവം നമുക്കറിയാം. അത് മുതൽ അവർ പരദീസയ്ക്ക് പുറത്തായി. ദൈവത്തിൻ്റെ ആത്മാവ് അവരിൽ നിന്ന് എടുക്കപ്പെട്ടു. പിന്നെ അന്ത്യനാളുകളിൽ എൻ്റെ ആത്മാവിനെ എല്ലാവരുടെയും ഞാൻ വർഷിക്കും എന്നൊരു വാഗ്ദാനം അവിടെ ദൈവം കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചില പ്രത്യേക തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുടെ മേൽ കർത്താവിൻ്റെ ആത്മാവ് വന്ന് വസിക്കുന്നതായിട്ട് സാവൂളിൻ്റെ മേൽ രാജാവായപ്പോഴും ദാവീദിൻ്റെ മേലും പിന്നെ പ്രവാചകന്മാരിലും മോശയിലും, മോശ എഴുപത്തിരണ്ട് പേര് അങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. അതല്ലാതെ പിന്നെ എല്ലാവരിലും ആത്മാവുള്ള ഒരവസ്ഥ നഷ്ടപ്പെട്ടു പോയി. പിന്നീട് അന്ത്യനാളുകളിൽ പന്തക്കുസ്തായിലാണ് പത്രോസ് അപ്പോസ്തലൻ പ്രസംഗിക്കുന്നത്, ഈ നാളുകളിൽ ഇതാ എല്ലാവരുടെ മേൽ തൻ്റെ ആത്മാവിനെ വർഷിക്കുകയാണ്. അതാണ് ദൈവരാജ്യം. പരിശുദ്ധാത്മാവ് വസിച്ച് നയിച്ച് ആൾക്കാരെ പിതാവിൻ്റെ മക്കളാക്കി വീണ്ടും തീർക്കുന്ന അനുഭവം. അത് നഷ്ടപ്പെട്ടു പോയപ്പോൾ പൈശാചിക അരൂപികൾ ആവസിച്ചും അല്ലെങ്കിൽ നിയന്ത്രിച്ചും പൈശാചികമായ പാപങ്ങളിലേക്ക് വലിച്ചഴക്കപ്പെട്ടും പിശാചിൻ്റെ ഫലങ്ങളായ വെറുപ്പും നീരസവും അമർഷവും വഴക്കും വക്കാണവും കലഹങ്ങളും ആസക്തികളും കൊലപാതകവും ആത്മഹത്യയും ഇങ്ങനെയൊക്കെയുള്ള നാരകീയ അവസ്ഥയിലേക്ക് മനുഷ്യവർഗമാകെ അധപ്പതിച്ചൊരു തലം. അപ്പം അങ്ങനെയുള്ള ആ അവസ്ഥയിൽ നിന്നും ദൈവരാജ്യ അവസ്ഥയിലേക്ക് ഈശോ തൻ്റെ ശുശ്രൂഷയിലൂടെ സ്വർഗീയപിതാവിനാൽ അയക്കപ്പെട്ട് മനുഷ്യവർഗത്തെ ക്ഷണിക്കുകയാണ്. നമ്മൾ ഈ ഒരു കേന്ദ്ര ആശയത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ആണ് ഈ വേദിയിൽ നമ്മൾ ഈ വചന വിചിന്തനം എല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കാണുകയുണ്ടായി നാളുകളിൽ ഈ പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും നാരകീയ അവസ്ഥകളെ പുറത്താക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നമ്മൾ ആഴപ്പെടണം. അതേക്കുറിച്ച് നമ്മൾ പരിശുദ്ധാത്മ കുറേ കാര്യങ്ങൾ ഈ വേദി നമുക്ക് കാണിച്ചു തരികയുണ്ടായി ഈ നാളുകളിൽ. അതിൻ്റെ അടുത്ത ഒരു ആഴപ്പെട്ട തലത്തിലേക്ക് നമ്മൾ വീണ്ടും ഇറങ്ങാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രാർത്ഥനയെക്കുറിച്ച് ആത്മീയശാസ്ത്രം പറയുമ്പോൾ നാല് വിധത്തിലുള്ള പ്രാർത്ഥനകളുണ്ടെന്നാണ് ശാസ്ത്രീയമായിട്ട് പ്രതിപാദിക്കുമ്പോൾ പറയുന്നത്. നാല് വിധത്തിലുള്ള പ്രാർത്ഥനകൾ. ആ നാല് വിധം നമ്മൾ പേര് കേട്ടിട്ടുണ്ടാവും. ഒന്നാമത്തേത് അനുതാപത്തിൻ്റെ പ്രാർത്ഥന, അല്ലെങ്കിൽ കരുണയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ദൈവമേ തെറ്റിപ്പോയി ക്ഷമിക്കണമേ. അൻപത്തൊന്നാം സങ്കീർത്തനം, എൻ്റെ പാപങ്ങൾ ഞാൻ അറിയുന്നു, അവ മായ്ച്ചു കളയണമേ. അല്ലെ ധൂർത്തപുത്രൻ പ്രാർത്ഥിച്ച പോലെ, അപ്പാ അങ്ങയ്ക്കെതിരായി സ്വർഗത്തിനെതിരായി പാപം ചെയ്തു പോയി, പുത്രനെന്ന് വിളിക്കപ്പെടാൻ എനിക്ക് യോഗ്യതയില്ല, ഒരു ദാസനായിട്ടെങ്കിലും എന്നെ സ്വീകരിക്കണേ. ചുങ്കക്കാരൻ പള്ളി പ്രാർത്ഥിക്കുന്ന ഈശോ പറയുന്ന പോലെ, പാപി എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഇതെല്ലാമാണ് ഈ അനുതാപ പ്രാർത്ഥന എന്നുള്ള ഗണത്തിൽ വരുന്നത്. ഇത് പ്രാർത്ഥനയുടെ ഒരു പ്രധാനപ്പെട്ട ഗണമാണ്. ഒരുപക്ഷെ പ്രാർത്ഥനയുടെ ഗണങ്ങളിൽ ഒന്നാമത് വരുന്ന ഒന്നാണ്. കാരണം അനുതാപത്തിലൂടെയാണ് ദൈവരാജ്യ അനുഭവത്തിൽ കയറാൻ പറ്റുക. തെറ്റ് ഏറ്റുപറഞ്ഞ് മോചനം പ്രാപിച്ചെങ്കിലേ തമ്പുരാനുമായിട്ട് ബന്ധത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈശോ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക, അനുതപിക്കുക. അതുകൊണ്ടൊരു ആരംഭ ഭാഗത്ത് വരുന്ന ഒരു പ്രാർത്ഥനാ ശൈലിയാണത്. നമുക്കതേപ്പറ്റി അല്പം കൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ ഗണം അതാണ്, അനുതാപത്തിൻ്റെ പ്രാർത്ഥന, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥന. രണ്ടാമത്തെ ഗണമെന്ന് പറയുന്നത് യാചനാ പ്രാർത്ഥനയാണ്, മാധ്യസ്ഥ പ്രാർത്ഥന. പല പല നിയോഗങ്ങൾക്ക് വേണ്ടി തമ്പുരാൻ്റെ പക്കൽ നമ്മൾ പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ സമർപ്പിച്ച് നിലകൊള്ളുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളുടെ യാചന ശ്രവിക്കണമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണേ, കൃപ ചൊരിയണമേ എന്നിങ്ങനെയൊക്കെയുള്ള മറുപടികൾ അല്ലെങ്കിൽ വചസ്സുകൾ ചേർത്തുകൊണ്ട് നമ്മൾ മാർപ്പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മെത്രാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രാഷ്ട്ര തലവന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പിന്നെ നമ്മുടെ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അന്നു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് ഉള്ള പ്രാർത്ഥന ഈശോ പഠിപ്പിക്കുമ്പോൾ കാണിച്ചു തരുമ്പോഴും യാചനാ പ്രാർത്ഥനയാണ്, മധ്യസ്ഥ പ്രാർത്ഥന. ഇത് നമ്മൾ ചെയ്യേണ്ടതാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി തമ്പുരാൻ്റെ പക്കൽ മാധ്യസ്ഥം വഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടിയിട്ട് മധ്യസ്ഥ പ്രാർത്ഥന സമർപ്പിക്കണം എന്ന് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിക്ക് എഴുതുമ്പോൾ പഠിപ്പിക്കുന്ന ഭാഗം നമുക്കറിയാം. ഒന്ന് തിമോത്തി രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യം ആഹ്വാനം ചെയ്യുന്നു. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണ്ണ ജീവൻ നയിക്കാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടി എപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നതിനെക്കുറിച്ച് അപ്പോസ്തലൻ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മളത് നിരന്തരം ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ഒരു ഗണം പ്രാർത്ഥനയിലുള്ളത്, അല്ലെങ്കിൽ ശാസ്ത്രം ചൂണ്ടിക്കാണിക്കുന്നത് കൃതജ്ഞതാ പ്രാർത്ഥനയാണ്, നന്ദി അർപ്പിച്ചുള്ള പ്രാർത്ഥനയാണ്. അതിൻ്റെ ഏതാനും വാക്ക് വാക്കുകൾ കൃതജ്ഞത, നന്ദി, സ്തുതി, സ്തോത്രം, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ പദങ്ങളിലൂടെ നമ്മൾ പങ്കുവെക്കുന്ന തമ്പുരാൻ്റെ മുമ്പിൽ നന്ദിയോടുകൂടെ നമ്മുടെ ജീവിത അനുഭവങ്ങളെ, ദൈവത്തിൻ്റെ ഇടപെടലുകളെ അംഗീകരിച്ചും അനുസ്മരിച്ചും സമർപ്പിച്ചും ഒക്കെ ആയിരിക്കുന്ന സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന, കൃതജ്ഞതയുടെ നന്ദിയുടെ പ്രാർത്ഥന. ഇതാണ് മൂന്നാമത്തെ ഒരു ഗണം. നാലാമത്തേത് ഗണത്തിൽ വരുന്നത് ആരാധന എന്നുള്ള ഒരു ഗണമാണ്. ആരാധന എന്നുള്ള വാക്ക് പലപ്പോഴും ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു കൃത്യ അർത്ഥത്തിലല്ല. ഒരു മണിക്കൂർ ആരാധനയുണ്ട് പള്ളിയിൽ, ഒരാരാധന നടത്താം നമുക്ക് എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു നിശ്ചിത ടെക്നിക്കൽ അർത്ഥത്തിലുള്ള ആരാധനയല്ല. സാധാരണ നമ്മൾ ആരാധന എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്നുള്ള ഒരു അർത്ഥത്തിൽ മാത്രമേ വാക്ക് ഉപയോഗിക്കാറുള്ളത്. സാധാരണ പള്ളി ഒരു മണിക്കൂർ ആരാധനയ്ക്കകത്ത് നമ്മൾ ഈ അനുതാപ പ്രാർത്ഥനയുണ്ടാവും, യാചന പ്രാർത്ഥനയുണ്ടാവും, മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ട്, നന്ദി പറച്ചിലുണ്ട്, വചന പങ്കുവെക്കലുണ്ട്. അങ്ങനെ ഈശോയുടെ മുമ്പിൽ ആയിരിക്കുന്ന, പ്രത്യേകിച്ച് കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആയിരിക്കുന്ന ഒരു മണിക്കൂർ നമ്മൾ ആരാധന എന്ന് പറയാറുണ്ട്. അത് ഒരു പ്രാർത്ഥനയുടെ ഒരു സെഷൻ എന്ന അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. ഈശോയുടെ മുമ്പിൽ ആരാധിച്ചായിരിക്കുന്നു അങ്ങനെ. എന്നാൽ ടെക്നിക്കലി പറയുമ്പോൾ ആരാധന എന്നുള്ള വാക്കിന് കുറച്ചൊരു ആഴപ്പെട്ടൊരു അർത്ഥമാണുള്ളത്. അത് ഏതാണ്ട് ഈ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് നേരത്തെ സൂചിപ്പിച്ച അമ്മ ത്രേസ്യയൊക്കെ പറയുന്ന പോലെയുള്ളൊരു തലമാണ് എൻ്റെ സൂചിതം സൂചിത സൂചിതമായിട്ടുള്ളത്. അവിടെ സംഭവിക്കുന്നത് നമ്മളുടെ പ്രവർത്തനം, അധ്വാനം, സഹകരണം അതിനെ ആശ്രയിച്ചല്ലാതെ ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മിലേക്ക് വന്ന് നമ്മളെ ചില ആത്മീയ അനുഭവത്തിലേക്ക്, പ്രാർത്ഥനയുടെ ഔന്നത്യ അല്ലെങ്കിൽ ആഴ തലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. അത് നമ്മൾ ആദ്യ ആരംഭത്തിൽ സൂചിപ്പിച്ചതായ വെളിപാട് പുസ്തകം അപ്പസ്തോലൻ പങ്കുവെക്കുന്ന യോഹന്നാൻ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു. അദ്ദേഹം പറയുന്നത്, പെട്ടെന്ന് ഞാൻ ഒരു ആത്മീയ അനുഭൂതി ലയിച്ചു. കർത്താവിൻ്റെ ദിനത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ച് ബലിയർപ്പിച്ച് ഒക്കെ ഇരിക്കുമ്പം ആത്മാവിൽ ലയിച്ച് അങ്ങായിപ്പോയി. ആത്മാവിൽ ലയിക്കുക, ആത്മീയ അനുഭൂതി ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു വ്യക്തി തനിച്ചുണ്ടാക്കിയെടുക്കുന്നതല്ല. അസറ്റിക്കൽ തിയോളജി, മിസ്റ്റിക്കൽ തിയോളജി എന്ന് പറഞ്ഞ് രണ്ട് തലത്തിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അമ്മ ത്രേസ്യയെ പറ്റി പങ്കുവെക്കും പറയും. നമ്മുടെയൊക്കെ ആത്മീയ പ്രയാണത്തിൽ നമ്മൾ ആദ്യം ഒരു അസറ്റിക്കൽ ആസ്പെക്റ്റിലൂടെ വേണം പോകാൻ. അസറ്റിക്കൽ എന്ന് വെച്ചാൽ നമ്മളുടെ പരിശ്രമങ്ങൾക്ക് ഒന്നാം സ്ഥാനം വരുന്ന ഒരു ആത്മീയ ജീവിത ഘട്ടമാണത്. നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു, കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുന്നു, നോയമ്പെടുക്കുന്നു, ഉപവാസമെടുക്കുന്നു, ഉച്ചത്തിൽ സ്തുതിക്കാൻ നോക്കുന്നു. അങ്ങനെ നമ്മോട് തന്നെ ഒരു ബലപ്രയോഗം, അസ്കയോ എന്നൊരു ഗ്രീക്ക് വാക്കിന്ന എന്നുവെച്ചാൽ നമ്മളെ തന്നെ ഡിസിപ്ലിൻ ചെയ്ത് കീഴ്പ്പെടുത്തുക. പടയാളികളൊക്കെ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് അവർക്കുള്ള പട്ടാള പരിശീലനം, അല്ലെങ്കിൽ സ്പോർട്സിലും മത്സരങ്ങൾക്ക് പങ്കെടുക്കുന്ന വ്യക്തികൾ എടുക്കുന്ന കായിക പരിശീലനം, അതിനെയൊക്കെയാണ് ആ വാക്കുകൊണ്ട് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ആത്മീയ ചിട്ടയിലേക്ക് ഒരു വ്യക്തി തങ്ങളെ തന്നെ തന്നെ കൊണ്ടുവന്നിട്ട് തമ്പുരാന് വേണ്ടിയുള്ള പരിശ്രമത്തേക്ക് തന്നെ തന്നെ ഇങ്ങനെ പിടിച്ചു ചേർത്ത് വെക്കുകയാണ്. നോയമ്പും ഉപവാസവും ചിട്ടകളും ഒക്കെ നമ്മളെ തന്നെ കീഴ്പ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള ആത്മീയ പരിശ്രമങ്ങളുടെ സകല അഭ്യാസങ്ങളെയും ഐറ്റങ്ങളെല്ലാം ചേർത്തുകൊണ്ട് വരുന്ന അസറ്റിക്കൽ പ്രാക്ടീസസ്, അസറ്റിക്കൽ, അതേപ്പറ്റി പരാമർശിക്കുന്ന അസറ്റിക്കൽ തിയോളജി, അസറ്റിക്കൽ എക്സ്പീരിയൻസസ്, ഇങ്ങനെയാണ്. ആ അനുഭവത്തിൽ കൂടെ കടന്ന് കടന്ന് വരുമ്പോൾ ഒരു സ്റ്റേജ് വരുമ്പോൾ മിസ്റ്റിക്കൽ തലം ഓണാകാൻ തുടങ്ങും. തമ്പുരാൻ തന്നെ ആ വ്യക്തിയെ നയിക്കുന്ന അവസ്ഥ വരാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നവരായിരിക്കും നല്ല കാര്യങ്ങൾ നീങ്ങുന്നത്. നമ്മൾ ചിന്തിക്കുന്നില്ലാത്ത പോലെയുള്ള ചില അനുഭവങ്ങൾ കടന്നു വരുന്നു. ഉള്ളു ജ്വലിക്കുന്ന അനുഭവം വരുന്നു, ഹൃദയം കത്തുന്ന അനുഭവം വരുന്നു, ദർശനങ്ങളിലേക്ക് കടന്നു പോകുന്നു, പരിസരബോധം വിട്ട ചില അനുഭവങ്ങളിലേക്ക് പോകുന്നു. അങ്ങനത്തെയൊക്കെ തലങ്ങൾ നമ്മൾ പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് ദൈവത്തിൻ്റെ ഇടപെടലാണ്. അത് ദൈവം തൻ്റേതായൊരു സമയമാകുമ്പോൾ ഒരു വ്യക്തിയുടെ പരിശ്രമവും അധ്വാനവും പിന്നെ ആ വ്യക്തി വഴി ദൈവം ഉദ്ദേശിക്കുന്ന പദ്ധതികളെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം അനുവദിക്കുക. അത് നമുക്കൊരു പക്ഷേ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ, നമ്മൾ വാഹനങ്ങളിലൊക്കെ അടുത്ത കാലം വരെയും ഇപ്പോഴും ഉപയോഗിക്കുന്ന ഈ ഒരു പാട്ട് കേൾക്കാൻ ഉപയോഗിക്കുന്ന സി ഡി പ്ലെയർ, അത് നമുക്കൊരു വണ്ടിയിൽ കയറുമ്പോൾ പാട്ട് കേൾക്കാൻ തോന്നുമ്പം നമ്മൾ ചെയ്യുന്ന എന്താണ്? ഡിക്കി തുറന്നിട്ട് അതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാസറ്റ് എടുക്കുന്നു, സി ഡി എടുക്കുന്നു. ആ സി ഡി എടുത്തിട്ട് അതിൻ്റെ കവറ് തുറന്ന് അതിനകത്തുള്ള സി ഡി കയ്യിലേക്ക് എടുത്തിട്ട് അത് പിടിക്കേണ്ട പോലെ പിടിച്ച് അതിൻ്റെ വശം കറക്റ്റാക്കി പിടിച്ചിട്ട് നമ്മൾ ഈ സി ഡി പ്ലെയറിൻ്റെ അതിൻ്റെ ഈ അടപ്പ് ഇങ്ങനെ തുറന്നിച്ചിട്ട് അതിൻ്റെ ആ പ്രത്യേക സ്ലോട്ടിലേക്ക്, വിടവിലേക്ക് ഈ സി ഡി ഇങ്ങനെ കൃത്യം നമ്മൾ കൊണ്ട് ചേർത്ത് വെച്ചിട്ട് അകത്തേക്ക് നമ്മൾ പയ്യെ തള്ളിക്കൊടുക്കുകയാണ്. ആ തള്ളിക്കൊടുക്കുമ്പോൾ നമുക്കറിയാം അതൊരു നിശ്ചിത ഭാഗം അകത്തേക്ക് കയറി കഴിയുമ്പോൾ ആ സി ഡി പ്ലെയർ ഈ സി ഡി അകത്തേക്ക് വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ പിന്നെ പിടിക്കണ്ട, പിന്നെ പിടിക്കാൻ പാടില്ല, പിന്നെ പിടിച്ചോണ്ടിരിക്കരുത്, ശരിയാവുകയില്ല. അപ്പോൾ നമ്മൾ വിടണം. അപ്പോൾ ആ സി ഡി പ്ലെയർ പിന്നെ അതിനകത്തേക്ക് എടുത്തിട്ട് അകത്ത് കൊണ്ടുപോയി അത് വെക്കേണ്ട സ്ഥലത്തേക്ക് അങ്ങ് വെക്കും. നമുക്ക് ചില സ്വരങ്ങളെ കേൾക്കാൻ പറ്റും. വെച്ച് അതിനെ അത് കറക്കി അത് പ്രത്യേക രീതിയിൽ റീഡ് ചെയ്ത് അതിലുള്ള പാട്ട് എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്ന് വളരെ മനസ്സിലാക്കി വെച്ചിട്ട് സ്ക്രീനെ എഴുതി കാണിക്കും ഇന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ഒരുപക്ഷെ അതിൻ്റെ ആദ്യത്തെ പാട്ട് ഇങ്ങോട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് സ്പീക്കറിലൂടെ നമുക്ക് ലഭ്യമാക്കുകയാണ്. അപ്പോൾ രണ്ട് തലങ്ങളുണ്ട് ഈ അനുഭവത്തിൽ. ഒന്ന് നമ്മൾ ചെയ്യുന്നത്, രണ്ടാമത്തേത് ഈ സി ഡി പ്ലെയർ ചെയ്യുന്നത്. നമ്മളിതെടുത്ത് തുറന്ന് പിടിക്കേണ്ട പോലെ പിടിച്ച് അതിനകത്തേക്ക് കയറ്റി വെച്ച് തള്ളിക്കൊടുക്കുന്നു. ഇത്രയും നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത് ആത്മീയ ജീവിതത്തിൽ ഈ അസറ്റിക് തലത്തിൻ്റെ ഒരു ഒരു സൂചനയാണ്. നമ്മൾ ചില കാര്യങ്ങൾ നമ്മളെ തന്നെ എടുത്ത് പള്ളി കൊണ്ടുവന്ന് പ്രാർത്ഥനയിരുത്തി കുമ്പസാരത്തിൽ വെച്ച് സ്തുതിപ്പിച്ച് കൈവിരിച്ച് പിടിച്ച് അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു സ്റ്റേജ് വരുമ്പോൾ ഈ സി ഡി പ്ലെയറെ സി ഡി അകത്തേക്ക് വലിച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റേതായ രീതി കൈകാര്യം ചെയ്യുന്ന പോലെ നമ്മളെ തമ്പുരാൻ കൊണ്ടുപോകാൻ തുടങ്ങും. ചില പ്രത്യേക സന്ദേശങ്ങൾ, അനുഭവങ്ങൾ, ദർശനങ്ങൾ സൂചിപ്പിച്ചല്ലോ. അങ്ങനെയുള്ള അനുഭവത്തിൽ കൊണ്ടുവരികയാണ്. അങ്ങനെ വന്ന് ആ ദൈവത്തിൻ്റെ അനുഭവത്തിൽ വിട്ടുകൊടുത്തായിരിക്കുന്നൊരു വ്യക്തി തമ്പുരാൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ അത് ആണ് ആരാധന എന്നുള്ള ഒരു ടെക്നിക്കലി കൃത്യമായിട്ട് ഉദ്ദേശിക്കുന്ന അനുഭവം. അങ്ങനെ ദൈവത്തിലായിരിക്കുന്നു. അപ്പോൾ അവിടെ സ്വന്തം കൺട്രോൾ മുഴുവൻ വിട്ടുകൊടുക്കണം. സി ഡി അകത്തേക്ക് വലിക്കും, പിന്നെ പുറകോട്ട് വലിക്കരുത്. പിന്നെ എന്താ സി ഡിക്ക് സംഭവിക്കുക എന്നുള്ളത് സി ഡി പ്ലെയറാണ് തീരുമാനിക്കുന്നത്. പുറത്തുള്ള ആളിന് പിന്നെ കൺട്രോളില്ല. ഇതുപോലെ നമ്മൾ വിട്ടുകൊടുക്കണം. പൗലോസ് പറയല്ലേ, പരിശുദ്ധാത്മാവിനാൽ നിർബന്ധിതനായി ഞാൻ ജെറുസലേമിലേക്ക് പോവുകയാണ്, അവിടെ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ, പീഡനങ്ങളും കാരാഗ്രഹവും ഒക്കെയാണ് എന്നെ കാത്തിരിക്കുന്നത് എന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ തരുന്നുണ്ട്. എൻ്റെ ജീവൻ പോലും വിലപ്പെട്ടതായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല, എങ്കിലും ഞാൻ ജെറുസലേമിലേക്ക് പോവുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ ഇരുപതാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ എഫേസൂസിൽ വന്ന് അത് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു അവസാന കാലം ശുശ്രൂഷയുടെ തീരുന്ന സമയമെന്ന് പുള്ളി കിട്ടി ജെറുസലേമിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകാൻ നേരത്ത് എഫേസൂസിൽ വന്ന് ശ്രേഷ്ഠന്മാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവിടെ സംസാരിച്ച് യാത്ര പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കാണിത്, പരിശുദ്ധാത്മാവിനാൽ നിർബന്ധിതനായി ഞാനിപ്പോൾ ജെറുസലേമിലേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പം പീഡനവും കാരാഗ്രഹവും ഒക്കെയാണ്. ഒരുപക്ഷെ മരണം പോലും ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, ജീവൻ ഏതെങ്കിലും വിധത്തിൽ വിലപ്പെടാൻ ഞാൻ കണക്കാക്കുന്നില്ല, ജീവൻ തന്നെ പോയാലും ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇത് ഈ സി ഡി അകത്തേക്ക് സി ഡി പ്ലേ വലിച്ചെടുത്തിട്ട് പിന്നെ എന്താ സംഭവിക്കുക എന്നുള്ളത് പുറത്ത് നിൽക്കുന്നവർക്ക് അറിയാൻ പാടില്ല. അത് വിട്ടുകൊടുത്തു. നമ്മുടെ ജീവിതം അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറാവണം. ഈ പൊസഷൻ എന്ന് പറയുന്നത് പിശാച് ആവസിക്കുന്ന അനുഭവമാണ്, നമുക്കറിയാം. അതിൻ്റെ ഒരു സമാന്തര അനുഭവം പരിശുദ്ധാത്മാവ് ആവസിക്കുന്നതിൻ്റെ ഉണ്ട്, കുറച്ച് വ്യത്യാസമുണ്ട്.
പരിശുദ്ധാ പിശാച് ഒരു വ്യക്തിയെ ആവസിക്കുമ്പം പൈശാചികമായ രീതിയിൽ ഒരു വ്യക്തി ഇറങ്ങിച്ചെന്ന് നടന്ന് ജീവിതം ശ്രദ്ധിക്കാതെ പാപത്തിൽ മുഴുകി, അല്ലെ പിശാചിനെ വിളിച്ച് അങ്ങനെയൊക്കെ പോയി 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 ഒരു സ്റ്റേജ് കഴിയുമ്പോൾ പൈശാചിക ആവാസം കയറി വരാം. ഈ അസറ്റിക്കൽ കഴിഞ്ഞ് മിസ്റ്റിക്കൽ വരുന്നവർ തന്നെ പൈശാചിക തലത്തിലും ഉണ്ടൊരു തലം. മനുഷ്യൻ്റെ സത്തയില്ലായ്മ, പാപത്തിലുള്ള മുഴുകൽ, അങ്ങനെയൊക്കെ ചെന്ന് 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 പിശാച് കയറുകയാണ്. കയറിക്കഴിഞ്ഞാൽ പിന്നെ പിശാചാണ് കൺട്രോൾ. അതാണ് പിശാച് ബാധ ആവസിച്ച് ആവേശിച്ച മനുഷ്യൻ. അവൻ്റെ സകല സ്വാതന്ത്ര്യം പിശാച് ഓഫാക്കും. എന്നിട്ട് അവൻ ഉദ്ദേശിക്കുന്ന പോലെ പിശാച് ആ വ്യക്തിയെ കൊണ്ടുപോകും. എന്നാൽ പരിശുദ്ധാത്മാവിന് നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്ന് നിറയും. പരിശുദ്ധാത്മാവേ എന്നെ വന്ന് വസിക്കണമേ, നമ്മൾ പാടി പ്രാർത്ഥിക്കുന്നില്ലേ? പരിശുദ്ധാത്മാവ് അങ്ങനെ വന്ന് വസിക്കും. പക്ഷെ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്ന് വസിക്കുമ്പോൾ സാത്താൻ വസിക്കുന്ന പോലെയല്ല. സാത്താൻ വസിച്ചാൽ സകല കൺട്രോളും അവൻ ഓഫാക്കിയിട്ട് അവന് കയ്യിലെടുത്തിട്ട് നമ്മുടെ സ്ഥിതിയെല്ലാം ഓഫാക്കിയിട്ട് അവൻ്റെ രീതി കൊണ്ട് നശിപ്പിക്കും. പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വരുമ്പം ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഓഫാക്കില്ല, നമ്മളെ ഏറ്റെടുക്കും. നമ്മുടെ സ്വാതന്ത്ര്യത്തെ മാനിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മൾ നയിക്കാനായിട്ട് നോക്കും. അങ്ങനെ നയിച്ചു കൊണ്ട് പോകുമ്പോൾ നമുക്ക് ഓരോ അവസരം വരുമ്പോൾ തിരിയും, ഇത് പരിശുദ്ധാത്മാവ് ഇതാ അവനോട് ആവശ്യപ്പെടുന്നത്, ചെയ്യണോ വേണ്ടയോ? ചെയ്യണം. പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കാനാ നിൻ്റെ മനസ്സിൽ ചെയ്തു തന്നെ മുന്നോട്ട് നീങ്ങും. അവിടെ ഒരു ബന്ധിക്കപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്. പരിശുദ്ധാത്മാവിനാൽ ആവേശിതനായി, അല്ലെ possessed by the Holy Spirit. അതാണ് ഇവിടെ അപ്പസ്തലൻ പറയുന്നത്, പരിശുദ്ധാത്മാവിനാൽ നിർബന്ധിതനായി, നിർബന്ധിതനായി, bound by the Holy Spirit. അങ്ങനെ നീങ്ങുകയാണ്. ആ പോക്ക് മരണത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ അദ്ദേഹം പുറകോട്ട് പോകുന്നില്ല. അങ്ങനെ പരിശുദ്ധാത്മാവ് നയിച്ചുകൊണ്ട് പോവുകയാണ്. ആ പോകുന്ന പോക്കിലുണ്ടാകുന്ന ആത്മീയ അനുഭവങ്ങൾ, ദർശനങ്ങൾ, അത് മുഴുവനും ഈ ഒരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസിൻ്റെ ഒരു ഭാഗവും കൂടിയാണ്. നമ്മൾ ഈ രീതിയിൽ പ്രാർത്ഥനയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ സൂചിപ്പിച്ചു, നാല് വിധത്തിലുള്ള പ്രാർത്ഥനയുടെ തലങ്ങളുണ്ട്. ഈ നാലാമത്തെ ഇപ്പം നമ്മൾ കണ്ടു, അത് നമ്മളാരെങ്കിലും സ്വന്തം ഇഷ്ടത്തിൽ തോന്നുമ്പം ഉണ്ടാക്കിയെടുക്കുന്നതല്ല, തമ്പുരാൻ നയിച്ചുകൊണ്ട് പോകുന്നതാണ്. അത് ദൈവം സമയത്ത് ഇടപെടും, ദൈവത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. വിട്ടുകൊടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ ആ അവസ്ഥയിലേക്ക് നമ്മൾ കയറി കയറി വരാവുള്ളൂ എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കണം. പിന്നെ നമ്മൾ ആദ്യം കണ്ട അനുതാപത്തിൻ്റെ പ്രാർത്ഥന, രണ്ടാമത് കണ്ട യാചന പ്രാർത്ഥന, മൂന്നാമത് കണ്ട സ്തുതിപ്പിന് നന്ദിയുടെ പ്രാർത്ഥന. ഈ പ്രാർത്ഥനകളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ അനുതാപ പ്രാർത്ഥന ഒരുപാട് സമയമെടുത്ത് ചെയ്യാനുള്ള ഒരു പ്രാർത്ഥനയായിട്ടല്ല, മറിച്ച് ഹൃദയം നൊന്ത് അനുതപിച്ച് ഏറ്റുപറഞ്ഞാൽ അപ്പം തന്നെ തമ്പുരാൻ അത് ക്ഷമിച്ചു, ആ വ്യക്തിയെ സ്വീകരിച്ചു കഴിഞ്ഞു. ധൂർത്തപുത്രൻ അപ്പൻ്റെ വീട്ടിൽ വരുമ്പം അവൻ ഏറ്റുപറയാനായിട്ട് കാണാതെ പഠിച്ചുകൊണ്ട് വരുന്ന വാക്ക്, അപ്പ അങ്ങേക്കെതിരെ സ്വർഗത്തിലെ പാപം ചെയ്തു പോയി, പുത്രനെന്ന് വിളിക്കപ്പെടാൻ യോഗ്യനല്ല, ദാസനായിട്ട് സ്വീകരിക്കണേ. അത് പറഞ്ഞ് പറഞ്ഞ് അവൻ വന്ന് അപ്പൻ്റെ വീട്ടുപടിക്കലെത്തി മുട്ട് കാൽക്കൽ മുട്ടുകുത്തി അവൻ ഈ പഠിച്ചുകൊണ്ട് വന്നത് ഏറ്റു പറഞ്ഞു. അവൻ ഉദ്ദേശിച്ചു വന്ന കാര്യം ഏറ്റു പറയാൻ അപ്പൻ അനുവദിച്ചു.
അത്രയേ ഉള്ളൂ. അതിന് തീരുന്ന നിമിഷം നമുക്കറിയാം, ഈശോ പറയുകയാണ്, അപ്പോൾ ജോലിക്കാരെ വിളിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ ഉടുപ്പ് കൊണ്ടുവാ, മോതിരം കൊണ്ടുപോവാ, ചെരുപ്പ് കൊണ്ടുപോവാ, അങ്ങനെ പറഞ്ഞ് അടുത്ത ശരിക്ക് പോവുകയാണ്. അപ്പനെ ഇവൻ്റെ ഏറ്റുപറച്ചിൽ നോക്കിയിട്ട് അതിനകത്ത് ഒട്ടും ചകയുന്നില്ല. നീ എന്തിനാണ് അങ്ങനെ കാണിച്ച, പണം മുഴുവൻ കൊണ്ട് ചെലവഴിച്ചോ, ഇത് വൃത്തികേടാണ് നീ കാണിച്ചത്, ഇപ്പം നിനക്ക് ബോധമുണ്ടായോ? ഒരു സംസാരം അപ്പൻ്റെ ഭാഗത്ത് അങ്ങനെ വരുന്നില്ല. അപ്പോൾ ഏറ്റുപറച്ചിൽ അനുതാപത്തിൻ്റെ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ നമ്മൾ വചനത്തിന് മൊത്തം നോക്കുമ്പോൾ ഇത് വീണ്ടും കാണാൻ പറ്റും. അനുതപിച്ച് ഏറ്റുപറയുന്ന ക്ഷണം ഈശോ അത് ഏറ്റെടുത്തു. പിന്നെ അത് വെച്ചുകൊണ്ടുള്ള ശകിച്ചലോ കുറ്റപ്പെടുത്തലോ ഒന്നുമില്ല. പിന്നെ ധൂർത്തിന് വേണ്ടി അപ്പൻ ഒരുക്കുന്നത് വിരുന്നാണ്, വലിയ സദ്യയാണ്, പാട്ടും ആഘോഷവും സന്തോഷവുമാണ്. അതിൽ അവൻ മുഴുകണം, സ്വർഗത്തിലെ സന്തോഷത്തിൽ അവൻ ചേരണം. അതുകൊണ്ട് അനുതാപത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് നിരന്തര അനുതാപം വേണം. അത് ഒരു പാപത്തെക്കുറിച്ച് തന്നെ പിന്നെയും പിന്നെ എന്നും കരഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല. പുത്തനായി പുത്തനായി വീണ്ടും വീണ്ടും നമ്മുടെ ബലഹീനതയിൽ അശ്രദ്ധയിൽ വന്നു പോകുന്ന പാപങ്ങളെക്കുറിച്ച് നിരന്തരം തിരിച്ചറിഞ്ഞ് ദൈവമേ തെറ്റിപ്പോയി എന്ന് പറയുക എന്നാണ് അതിനർത്ഥം. നിരന്തര അനുതാപത്തിൻ്റെ പ്രാർത്ഥന എന്ന് ജീവിതമെന്ന് പറയുന്നത് നിരന്തര ആരംഭിക്കലിൻ്റെ ജീവിതമാണ്. വെച്ചാൽ എവിടെയൊക്കെ തെറ്റിയോ എപ്പോഴൊക്കെ തെറ്റിയോ അപ്പോഴൊക്കെ അറിഞ്ഞിട്ട് തിരുത്തി മുന്നോട്ട് കയറി വരാനായിട്ട് സാധിക്കുക. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ അനുതാപത്തിൻ്റെ പ്രാർത്ഥനയെന്ന് പറയുന്നത് ഒരുപാട് സമയമെടുത്ത് മുഴുകിയിരുന്ന് നടത്താനുള്ള പ്രാർത്ഥനയല്ല. ഉള്ള് തകർന്ന് അനുതപിച്ച് തെറ്റ് ബോധ്യപ്പെട്ട് ആത്മാർത്ഥമായിട്ട് ഏറ്റുപറയുമ്പോൾ അപ്പോൾ തന്നെ തമ്പുരാൻ അത് സ്വീകരിച്ച് കഴിയും. പിന്നെ സ്വർഗീയ സന്തോഷത്തിലേക്ക് നമ്മൾ കയറേണ്ടത്. യാചനാ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ മത്സ്യപ്രാർത്ഥന ഈശോ പറയുന്നില്ലേ, ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം പിതാവ് അറിഞ്ഞു കഴിഞ്ഞു. അവിടെ ഒത്തിരി ചോദിച്ച് ചോദിച്ച് മത്തായി ആറിൽ ഏഴ് എട്ട് വാക്കിന് കാണുന്ന പോലെ വിജാതീയരെ പോലെ അതിഭാഷണം ചെയ്യരുത്. ഒത്തിരി പറഞ്ഞ് പറഞ്ഞ് അതിഭാഷണം വഴി ദൈവം കേൾക്കുന്നവർ വിചാരിക്കുന്നത് അതിൻ്റെ ആവശ്യമില്ല. ഈശോ പറയുന്നത് എന്താ? ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് തരപ്പെടും. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പറയേണ്ട കാര്യം പറയാനുള്ളത് പറഞ്ഞു പറഞ്ഞു, പിന്നെ അത് പറഞ്ഞ് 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 ബഹളം വെക്കണ്ട. അത് പിതാവിനറിയാം. നിങ്ങൾക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, അത് നിങ്ങൾ പറഞ്ഞു കൊള്ളുക. അന്നു വേണ്ടി ആഹാരം ഇന്ന് തരണേ, അങ്ങനെ പറഞ്ഞാൽ മതി. ഇന്നത് വേണം, അത് വേണം, ഇത് വേണം, അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ് പറഞ്ഞ് ബഹളം വെക്കണ്ട. അപ്പനറിയാം, അപ്പൻ ചെയ്യും. അവിടെ ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിച്ച്, ദൈവരാജ്യം അന്വേഷിച്ച് ബാക്കിയെല്ലാം കൂടിച്ചേർത്ത് തരപ്പെടും. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ അപേക്ഷ യാചന പ്രാർത്ഥന എന്ന് പറയുന്നതും ഒരുപാട് ചെയ്ത് ചെയ്ത് സമയം ചെലവഴിക്കേണ്ട പ്രാർത്ഥനയുടെ ഒരു ക്രമമല്ല. അപ്പോൾ നമ്മൾ നാലെണ്ണത്തിൽ മൂന്നിനെക്കുറിച്ച് പറഞ്ഞു. ആരാധന നമ്മളായിട്ടുണ്ടാക്കിയെടുക്കുന്നതല്ല. അനുതാപ പ്രാർത്ഥന അനുതപിച്ചേറ്റ് പറയുമ്പോൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. യാചനാ പ്രാർത്ഥന നമുക്ക് പറയാം, അതിനപ്പുറം ഒത്തിരി വാക്കുകളുടെ ആവർത്തനം കൊണ്ട് വെക്കേണ്ട വെക്കേണ്ടതല്ല. പിന്നെ അവശേഷിക്കുന്നത് സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയാണ്, കൃതജ്ഞതയുടെ പ്രാർത്ഥന. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോകില്ല എന്ന് പറയുമ്പം ഈശോ മണിക്കൂറുകൾ മലമുകളിലൊക്കെ പ്രാർത്ഥന ചെലവഴിച്ചെന്ന് പറയുമ്പം ഈശോ എങ്ങനെ സമയം ചെലവഴിച്ചത്? അനുതപിച്ച് അനുതപിച്ചാണോ, യാചന നടത്തിയിട്ടാണോ, ആരാധന മുഴുകിയിട്ടാണോ? അതിലിപ്പോൾ അതങ്ങനെ ആയിരിക്കാം.
ഇത് മൂന്നും ഇത്രയുള്ള നമ്മൾ കാണുന്നു. എന്നാൽ ഈ ഇനി അവശേഷിക്കുന്ന ഈ മൂന്നാമത്തെ ഗണം, അല്ലെ നാലാമത് ഇനി അവശേഷിക്കുന്നത് സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന. അതേക്കുറിച്ച് നമുക്ക് പിന്നെ അവസ്ഥ ചിന്തിക്കാം. അവിടെ നമ്മൾ കാണുന്നത് എത്ര മണിക്കൂറുകൾ, എത്ര ഉച്ചത്തിൽ, എത്ര ആവേശത്തിൽ എന്തുമാത്രം സമയമെടുത്ത് വാദ്യമെല്ലാമായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചാലും പരിധിയിലെത്തില്ല, അധികമാവില്ല. ഈശോ പറയും, ഇവർ നിശബ്ദരായിരുന്ന കല്ലുകൾ ആർത്ത് വിളിക്കണം, ആർത്ത് വിളിക്കും. അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടാണ് വിശുദ്ധകൾ നമുക്ക് തരുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നമ്മൾ ആഴപ്പെട്ട് ദൈവരാജ്യത്തിന് ശക്തമായി ശുശ്രൂഷ ചെയ്യാനായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് നാല് ഗണം പ്രാർത്ഥനയെക്കുറിച്ചുള്ള ബോധ്യം വേണം. നമുക്ക് ഇനിയുള്ള വേദികളിൽ ഇതേക്കുറിച്ചുള്ള വ്യക്തത പരിശുദ്ധാത്മാവ് തരും. നമുക്ക് ഈ സമയം നമ്മുടെ ഉള്ളങ്ങളെ തമ്പുരാൻ്റെ പക്കലേക്ക് ഒന്ന് പ്രാർത്ഥനാപൂർവ്വം ചേർക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലെ പ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങ് തന്നെ അങ്ങയുടെ ജീവിതത്തിൽ എന്തുമാത്രം സമയം മണിക്കൂർ പ്രാർത്ഥനയ്ക്കായിട്ട് ചെലവഴിച്ചു. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും തിന്മയുടെ വർഗങ്ങളെ കീഴ്പ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിക്കില്ല, ഞങ്ങൾ അറിയുന്നു. പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പലപ്പോഴും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഈശോയെ, പ്രാർത്ഥനയെക്കുറിച്ച് സഭ ആധികാരികമായിട്ട് നൽകുന്ന പ്രബോധനം ഞങ്ങൾ ശ്രദ്ധിച്ചു. നാല് വിധത്തിലുള്ള പ്രാർത്ഥനകൾ, ആ നാല് വിധത്തിലുള്ള പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമാണല്ലോ. കർത്താവെ, പ്രാർത്ഥനയുടെ വരം ഞങ്ങൾക്ക് നൽകണമേ. അനുതാപത്തിൻ്റെ പ്രാർത്ഥനയും മാധ്യസ്ഥ പ്രാർത്ഥനയും സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയും അങ്ങ് തിരുമനസ്സാകുന്ന ആരാധനയുടെ മിഷ്ടിക തലത്തിലുള്ള പ്രാർത്ഥനയുടെ അനുഭവവും കർത്താവ് ഞങ്ങൾക്കായിട്ട് ആഴപ്പെടുത്തി തുറന്നു തരണമേ. തിരുഹിതം പോലെ ഞങ്ങളെ നടത്തണമേ. ഞങ്ങളുടെ ആത്മീയ പോരാട്ടത്തിൻ്റെ എല്ലാ തലങ്ങളും ഞങ്ങൾ അങ്ങയുടെ പക്കലേക്ക് ഉയർത്തുന്നു. കർത്താവെ, അങ്ങയുടെ വഴിയിലൂടെ ഞങ്ങൾ നടത്തണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മൗണ്ട് ധ്യാന കേന്ദ്രത്തിന്റെ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിൽ കരമുയർത്തി ഈ ദാസൻ ആശീർവദിക്കുന്നു. അങ്ങയുടെ ദൈവരാജ്യ രഹസ്യങ്ങളൊക്കെ ശിഷ്യഭാവത്തോടെ കാതോർത്ത് അവയെ വിശ്വാസപൂർവ്വം സ്വീകരിച്ച് അതനുസരിച്ച് അങ്ങയോടൊപ്പം ദൈവരാജ്യ പോരാട്ടത്തിൽ പുതിയ ഉണർവോട് ഊർജ്ജത്തോടും കൂടി ചേരാനായിട്ട് ആഗ്രഹിച്ചായിരിക്കുന്ന ഈ മക്കളിലേക്ക് ഈ ദിവസം, ഈ നാളുകളിൽ ഈ മക്കൾക്ക് ആവശ്യമുള്ള കൃപാവരങ്ങളെല്ലാം ഈ ആശീർവാദത്തിലൂടെ അങ്ങ് ചൊരിഞ്ഞ് കൊടുക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സഹായ സംരക്ഷണവും സ്നേഹമുള്ള സഹോദരരെ നമ്മോരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.